hi all, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ അടിപൊളി കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നോൺ ഫീഡിങ് ഫ്രോക്ക് നൈറ്റീസിൻ്റെയും ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയുടെയും ഷോർട്ട് കുർത്തീസിൻ്റെയും അടിപൊളി കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇപ്പോൾ ആദ്യം കാണിക്കുന്ന എല്ലാം നോൺ ഫീഡിങ് ഫ്രോക്ക് നൈറ്റീസാണ്. നല്ലൊരു കോളർ നെക്ക് പോലെ വന്നിട്ടുള്ള അടിപൊളി പ്രിൻസിലും നല്ല കളേഴ്സുമാണ്. 47 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. ഫ്രീ സൈസാണ് വരുന്നത്. XXL വരെ യൂസ് ചെയ്യാൻ പറ്റും. ഇതതിൻ്റെ വേറൊരു പ്രിൻ്റാണ് വരുന്നത്. പിന്നെ ഇതിന് നമ്മളൊരു ചെറിയ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. 9 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ലെങ്ത് 47 ഇഞ്ച് ലെങ്താണ്. അപ്പം അടിപൊളി പ്രിൻസാണ്. നമുക്ക് ലിമിറ്റഡ് കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഇനി ഈ കാണുന്നത് ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിൻ്റെ പല പ്രിൻസ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല ഡിമാൻഡുള്ളൊരു ഐറ്റമാണിത്. അപ്പോൾ ഇതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ചെറിയ ഫ്ലവേഴ്സിലാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. സെൻറ്റർ സിബാണ് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ നമ്മൾ 7 ഇഞ്ച് സ്ലീവ് നമ്മൾ അകത്ത് കൊടുത്തിട്ടുണ്ട്. വേണ്ടവർക്കത് അറ്റാച്ച് ചെയ്ത് യൂസ് ചെയ്യാം. ഇതിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ല ഓറഞ്ച് ഷെയ്ഡാണ്. അപ്പം ഇത് ഒത്തിരി പേര് കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഡിമാൻഡുള്ള ഐറ്റമാണിത്. ഇതും ഫ്രീ സൈസിലാണ് വരുന്നത്. XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മോഡൽ പിക്കാണ് ഞാനിപ്പോൾ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ കാണുന്നത് നമ്മുടെ നോർമലായിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിന് നമ്മൾ സെൻട്രലായിട്ട് നമ്മളിതുപോലെ ഹക്കോബാടെ ഒരു മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. സൈഡിലായിട്ട് ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സ്, പേസ്റ്റൽ കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് 47 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ നോർമൽ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഫ്രീ സൈസാണ് വരുന്നത്. XXL വരെ യൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് പാകിസ്ഥാനി ഷോർട്ട് കുർത്തിയാണ്. അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് ajrakh മെറ്റീരിയലിലാണ് വരുന്നത്. വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. പാകിസ്ഥാനി സ്ലീവാണ് ഇതിന് വരുന്നത്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് പ്രീമിയമായിട്ടുള്ളൊരു ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലാർജ് സൈസിൽ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. രണ്ട് പ്രിൻസിൽ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ട് പ്രിൻസ് ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട്. മെറൂണും ബ്ലൂ കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. അടിപൊളി ഒരു ഐറ്റമാണ്. ajrakh മെറ്റീരിയലിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട dress വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.